ദുബായിയിൽ ബൈക്ക് ഡെലിവറി ഡ്രൈവർക്ക് തൊഴിലവസരം. മാസം എൺപതിനായിരം രൂപയ്ക്ക് മുകളിൽ. Al Ghazal Tours and Travels, first floor, A V H complex, Perinthalmanna road, Pattambi.
വാടാനാംകുറുശ്ശിയിൽ railway മേൽപ്പാല നിർമ്മാണത്തിലെ മെല്ലെ പോക്കിനും പാതയുടെ തകർച്ച മൂലമുള്ള യാത്രാ ദുരിതത്തിനുമെതിരെ ബി ജെ പി പ്രതിഷേധം. ചളിക്കുളമായ പാതയിലൂടെ യാത്ര ദുരിതപൂർണമായെന്നും മഴയെത്തിയതോടെ സർവീസ് റോഡ് തകർന്നെന്നും ബി ജെ പി ചൂണ്ടിക്കാട്ടി.
വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലം നിർമ്മാണം വൈകുന്നതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. മൂന്ന് വർഷത്തിലധികമായി നിർമ്മാണം തുടങ്ങിയിട്ട്. പാലത്തിന്റെ പ്രവൃത്തികൾ എന്ന് പൂർത്തിയാകുമെന്ന് കണ്ടറിയണം. വർഷക്കാലമെത്തിയപ്പോൾ ചളിക്കുളമായ പാതയിലൂടെ വാഹനയാത്ര ദുരിതപൂർണമായിട്ടുണ്ട്. നിർമ്മാണം നടക്കുന്ന അപ്രോച്ച് റോഡ് ഭാഗത്തുകൂടെയുള്ള യാത്രയാണ് കൂടുതൽ ദുരിതം. കുഴിയിൽപ്പെട്ട ഇരുചക്ര വാഹനങ്ങൾ വീഴുന്ന സ്ഥിതിയാണിവിടെ. വലിയ വാഹനങ്ങൾക്ക് കടന്നുപോകാനും പ്രയാസമാണ്. ഈ സാഹചര്യത്തിലാണ് മേൽപ്പാലം നിർമ്മാണത്തിലെ മെല്ലെപ്പോക്കിനും പാതയിലെ ശോച്യാവസ്ഥയ്ക്കുമെതിരെ B J P Vadanamkurissi area committee പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഗേറ്റ് പരിസരത്ത് നിന്ന് പ്രവർത്തകർ പ്രകടനമായാണ് സ്ഥലത്തെത്തിയത്.
ഈ നാടിൻ പ്രതിഷേധം, ഈ നാടിൻ പ്രതിഷേധം. ജയ് ബാല ബി ജെ പി, ജയ് ബോലോ ബി ജെ പി, ജയ് ബാല ഭാരത് മാതാ, ജയ് ബോലോ ഭാരത് മാതാ. സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം.
തുടർന്ന് അപ്രോച്ച് റോഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ പരിപാടി ബി ജെ പി pattambi മണ്ഡലം സെക്രട്ടറി എൻ കെ രജിൻ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വാടാനാംകുറിശ്ശിയിൽ മാത്രമല്ല, വാടാനാംകുറിശ്ശിക്ക് മാത്രമല്ല, ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന അനേകമായിരം നിരവധി ആവശ്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ദുരിതം പേറുന്നൊരവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്.
B J P area president K Ranjith അധ്യക്ഷത വഹിച്ചു. എം ശ്രീജേഷ്, ബിജു, രഞ്ജിത്ത്, ശംഖുരാജ് എന്നിവർ സംസാരിച്ചു. നിർമ്മാണ പ്രവൃത്തികൾ എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. News bureau, Pattambi.